ആശയഗർഭിതമായൊരു സൂക്തം. ആ സൂക്തം പാരായണം ചെയ്തിട്ട് അത് സംബന്ധിച്ച് ചിന്തിക്കാതിരിക്കുന്നുവെങ്കിൽ അവന് നാശം എന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫവൈലുൽ ലിമൻ ഖറഅ വലം യതദബ്ബർ, ഫവൈലുൽ ലിമൻ ഖറഅ വലം യതദബ്ബർ. ആ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ കുറിച്ച് ആലോചിക്കുകയും പഠിക്കുകയും ചെയ്യാത്തയാൾ അത് ഓതിപ്പോയാൽ പോലും അയാൾക്ക് നാശം എന്നാണ് അതിനർത്ഥം. അത്രമേൽ ആലോചനാ നിർഭരമായിട്ട് പരിശുദ്ധ ഖുർആനെ സമീപിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അതിനെ സമീപിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിജ്ഞാനീയങ്ങളിലേക്ക് പോകണം. വെറുതെ അറബി അറിഞ്ഞാൽ മാത്രം ഖുർആൻ പഠിക്കുക എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢിത്താണ്. പരിഭാഷ നോക്കി പരിശുദ്ധ ഖുർആനിൽ നിന്ന് കാര്യം മനസ്സിലാക്കാമെന്ന് പറയുന്നത് ഏറ്റവും വലിയ മഹാവിഡ്ഢിത്തമാണ്. ലോകത്ത് അങ്ങനെ ഒന്നുമില്ലല്ലോ. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് ഈ രാജ്യത്തെ എല്ലാ പൗരനുമുള്ളതാണ്. നമുക്ക് ഇംഗ്ലീഷ് അറിയുന്ന ഒരാൾക്ക് മാത്രം ഇന്ത്യയുടെ ഭരണഘടനയെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ? ഇന്ത്യയുടെ ഭരണഘടന വ്യാഖ്യാനിക്കാൻ അത് സംബന്ധമായിട്ട് പഠിക്കുന്ന, അത് സംബന്ധമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സാമാന്യം നിയമം പഠനം നടത്തിയിട്ടുള്ള ഒരു നിയമ വിദ്യാർത്ഥിക്ക് പോലും സാധിക്കൂല. അത് സംബന്ധിച്ച് വ്യാഖ്യാനിക്കുന്ന അതിൻ്റെ പ്രഗത്ഭരായ അത് സംബന്ധിച്ചിട്ടുള്ള കോടതികളുണ്ട്. കോടതികളിൽ നിന്ന് അത് സംബന്ധിച്ച് വ്യാഖ്യാനം നടത്താൻ കഴിയുന്ന പ്രഗത്ഭരായ ജഡ്ജിമാരുണ്ട്. ആ ജഡ്ജസിൽ നിന്നാണ് അത് സംബന്ധിച്ചിട്ടുള്ള വ്യാഖ്യാനം വരിക. അതുപോലെ തന്നെയാണ് ഖുർആൻ ആരാണ് വ്യാഖ്യാനിക്കേണ്ടത്, ആരാണ് വിശദീകരിക്കേണ്ടത്? ഈ വിശദീകരണങ്ങൾ വേണ്ട പോലെ ആകാതെ വരുമ്പോഴാണ് ചിലരൊക്കെ ഈ പാരമ്പര്യങ്ങളെ മുഴുവൻ തള്ളി പറയുന്നത്. അപ്പൊ ചിലർക്ക് ചുഴലിക്കാറ്റ് പിടിച്ച പോലെയാവും. പരിശുദ്ധമായ മസ്ജിദുകളെ ക്ഷേത്രങ്ങളായി വിളിക്കപ്പെടും. മോമിനീങ്ങളെ സ്വാമിമാരെന്ന് പറഞ്ഞു തുടങ്ങും. എന്താ കാരണം? ഖുർആൻ വേണ്ട പോലെ ഉൾക്കൊള്ളണം. ഖുർആൻ പറഞ്ഞത് ഒരു പാരമ്പര്യത്തിന്റെ കൃത്യമായ വഴി ഇങ്ങനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു. ഖുർആന്റെ ഏറ്റവും വലിയ ഉള്ളടക്കം പാരമ്പര്യമാണ്. പാരമ്പര്യം. ഉലൈകല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹും ഇഖ്തദി. ആ പ്രവാചകന്മാരെ എല്ലാവരെയും കുറിച്ച് ഞാൻ പറഞ്ഞു തരികയാണ്. അവരെല്ലാം അള്ളാഹു ഹിദായത്ത് കൊടുത്ത പ്രവാചകന്മാരാണ് നബിയെ. അതുകൊണ്ട് അവരുടെ പന്ഥാവിനെ തുടരണം. കണ്ടോ? ഫബിഹുദാഹും ഇഖ്തദി. അവരുടെ വഴി പോകണം നബിയെ, അല്ലാതെ മാർഗമില്ല. അവരാണ് എന്ന് പറഞ്ഞാൽ മുൻഗാമികളായിട്ടുള്ള പ്രവാചകന്മാരുടെ പന്ഥാവാണ്, അവരുടെ പന്ഥാവിലൂടെയുള്ള യാത്രയാണ് അങ്ങയുടെ പാരമ്പര്യം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ പറയും.
അവിടുന്ന് വഴി വ്യതിചലിച്ചു പോയാൽ പാരമ്പര്യത്തിൽ നിന്നുള്ള വ്യതിചലനത്തിന്റെ എല്ലാത്തരം കുഴപ്പങ്ങളുടെയും അവസാനത്തെ ആശ്രയമായിരിക്കുന്നത് നരകമാകും എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിക്കുന്നു. വമൻ യുശാഖിഖി റസൂൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. സബീലുൽ മുഅ്മിനീൻ, അതാണ് പ്രധാനം. സത്യവിശ്വാസിയുടെ പാരമ്പര്യം. ആ പാരമ്പര്യത്തിന് വിരുദ്ധമായ മറ്റൊരു പാരമ്പര്യത്തിന്റെ വഴിയിൽ ആരെങ്കിലും അങ്ങ് പോയാൽ, എന്നിട്ട് ആ വഴിയെ തന്നെ പോകുമ്പോഴോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ പോയ വഴിയെ തന്നെ അവനെ ആട്ടുകയും അവനെ അവസാനം വനുസ്ലിഹി ജഹന്നമ, അവനെ നരകത്തിലേക്ക് ചേർക്കുകയും ചെയ്യും. വസാഅത്ത് മസീറ, എത്ര മോശമാണത്. അപ്പോ പാരമ്പര്യം എന്ന് പറയുന്നത് എന്താണോ പ്രവാചകന്മാർ കാണിച്ചത്, എന്താണോ മുഹമ്മദ് മുസ്തഫ കാണിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണോ സ്വഹാബത്ത് കാണിച്ചത്, അതാണ് പാരമ്പര്യം. അവിടെ ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ സാധാരണ നമ്മൾ കാണുന്നതിനപ്പുറത്ത് അവർ കണ്ടു. ചിലപ്പോ അവരൊരു സദസ്സിലിരുന്നിട്ട് ചോദിച്ചു, വളരെ അകലെയുള്ള ഒരു വസ്തു ഒന്ന് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു, മനുഷ്യനോട് തന്നെ ചോദിച്ചു. നമ്മളിപ്പോ കേൾക്കുമ്പോ പറയും അത് അങ്ങനെ പറയാൻ പറ്റുമെന്ന്. യാ അയ്യുഹൽ മലഅ അയ്യുക്കും യഅതീനി ബിഅർശിഹാ ഖബ്ല അൻ യഅതൂനി മുസ്ലിമീൻ. ആർക്ക് കൊണ്ടുവരാനാകും ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം അവരിവിടെ മുസ്ലിങ്ങളായി വരുന്നതിന് മുമ്പേ എന്ന ചോദ്യം സുലൈമാൻ നബി അലൈഹി സ്വലാം തന്റെ സദസ്സിനോട് ചോദിക്കുന്നു. അയ്യുക്കും യഅതീനി ബിഅർശിഹാ, അവരുടെ സിംഹാസനം, ബൽഖീസിന്റെ സിംഹാസനം സുലൈമാൻ നബി പലസ്തീനിലാണ്. ഇപ്പോൾ ഇവിടെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ഇവിടെ കൂടുതൽ എഴുതപ്പെടുകയും ചെയ്തത് പലസ്തീനിനെയും മുഖദ്ദസിനെയും ഖുദ്സിനെയും കുറിച്ചാണ്. ഇവിടെ ഈ കുട്ടികളുടെ ചർച്ചകൾ പലസ്തീന്റെ നെരിപ്പോടിന്റെ ഓർമ്മകളിൽ നിന്നാണ്, പലസ്തീനിന്റെ കഥനങ്ങളുടെ ഓർമ്മകളിൽ നിന്നാണ് ഇവരിവരുടെ സാഹിതീയമായ ചർച്ചകൾ മുഴുവൻ കൊണ്ടുപോയത്. ഞാനൊരു കുറച്ച് സമയം കൊണ്ടത് വായിക്കാൻ എനിക്ക് സാധിച്ചു. അള്ളാഹു കൂടുതൽ സർഗാത്മകതയ്ക്ക് തൗഫീഖ് തരട്ടെ. ആ പലസ്തീനിലാണ് സയ്യിദ്നാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളത്. അവിടെ നിന്നാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സദസ്സിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിക്കുന്നത്, ആർക്ക് കൊണ്ടുവരാനാകും അവരുടെ സിംഹാസനം? എവിടെയാണ് സിംഹാസനം? ബൽഖീസ് ഏകദേശം 2000 കിലോമീറ്റർ അകലെയുള്ള യമനിലാണ് ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനമുള്ളത്. അവരുടെ സിംഹാസനം കൊണ്ടുവരുന്നതിനെ കുറിച്ചാണ് ചർച്ച. ഖബുലായി യഅ്തൂനി മുസ്ലിമീൻ, അവരുടെ മുസ്ലിങ്ങളായി വരും, മുസ്ലിങ്ങളായി അവരെത്തും. അക്കാര്യം സുലൈമാൻ നബി അലൈഹി സ്വലാം പറയാണ്, അവർ മുസ്ലിങ്ങളായി ഇവിടെ എത്തും, അതിനു മുമ്പ് അവരുടെ സിംഹാസനം ഇവിടെ എത്തണം. അപ്പോ ഖാല ഇഫ്രീത്തും മിനൽ ജിൻ, ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഇഫ്രീത്ത് എന്ന് പറയുന്ന ജിന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അനാ ആതീക് ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് അങ്ങ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം. വഇന്നി ലഖവിയ്യുൻ അമീൻ, ഞാൻ ആ കാര്യത്തിൽ വിശ്വസ്തനും ഞാൻ ആ കാര്യത്തിൽ പ്രാപ്തനുമാണ്. പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞില്ല. ആ ജിന്നിനെ സംബന്ധിച്ചിടത്തോളം ജിന്നിന്റെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ അത് സാധ്യമായേക്കാം എന്നതുകൊണ്ടാകണം സുലൈമാൻ നബി അലൈഹി സ്വലാം ഒന്നും മിണ്ടുന്നില്ല. അപ്പോ ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, വേദജ്ഞാനമുള്ള ഒരു മഹാനായ മനുഷ്യൻ എഴുന്നേറ്റു. വേദജ്ഞാനമുള്ള ഒരാൾ, അല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, അയാൾക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായിട്ടുള്ള അൽ ഇസ്മുൽ അഅ്ലം, ഉന്നതമായ നാമം, അതുമായി ബന്ധപ്പെട്ട അറിവുകളുടെ ഒരു ലോകം അങ്ങനെ തുറക്കപ്പെട്ട ഒരു മഹാനായ വലിയാണ് എഴുന്നേറ്റത് എന്ന് തഫ്സീറുകളിൽ നമുക്ക് കാണാനാവും. മഹാനായ ആസഫ് ബിൻ ബർഖിയ എന്ന മഹാനായ സത്യവിശ്വാസിയായ ഒരു വലിയാണ് അങ്ങനെ എഴുന്നേറ്റത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അന ആതിക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക്, അങ്ങയുടെ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് കൊണ്ടുവരാം. ഞാനിപ്പോ എൻ്റെ സഹോദരന്മാരോട് ചോദിക്കുന്നു, ആ ചോദ്യത്തിന്റെ ഉത്തരം അങ്ങനെ പറയുമ്പോ നിനക്കെങ്ങനെ അങ്ങനെ പറയാൻ തോന്നി? അത് പടച്ചോന് പറ്റുന്ന പണി, നീ എങ്ങനെ ഏറ്റെടുത്തു എന്ന് ചോദിക്കണ്ടേ? ഞാനിങ്ങനെ ആലോചിച്ചു പോകാറുണ്ട്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ചോദ്യം ചോദിച്ചില്ലല്ലോ. അന ആതിക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക, അങ്ങയുടെ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാനത് കൊണ്ടുവരാം എന്നാണ്. എങ്ങനെയാ അത് സാധ്യമാവാ? 2000 കിലോമീറ്ററുകൾക്കകലെയുള്ള ഒരു വസ്തു, ഭാരം കൂടിയ ഒരു മഹാസിംഹാസനം, രത്നമുദ്രിതമായിട്ടുള്ളൊരു സിംഹാസനം, അത് കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് കൊണ്ടുവരാമെന്നൊരു വാദം പോലും നിരർത്ഥകല്ലേ? അല്ലേ? അങ്ങനെ വാദിക്കാവോ? വല്ലേ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതെ തീരം നൽകുമതെന്നോവർ. അങ്ങനെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞ ഒരാളില്ലേ? മഹാനായ ശൈഖ് റളിയല്ലാഹു അൻഹു, ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അപ്പൊ ഈ ചോദ്യത്തിന്റെയും ഉത്തരത്തിന്റെയും ഉള്ളടക്കം എന്താണ്? അനാതി, ഞാൻ കൊണ്ടുവരുന്നതാണ്. ഞാൻ പടച്ചവനോട് ദ്വാരക്ക സുലൈമാൻ നബിയെ അത് അലൈഹിസ്സലാം അത് മിക്കവാറും അങ്ങനെയെങ്കിലും സാധിക്കും എന്നുമല്ല പറഞ്ഞത്, ഞാൻ കൊണ്ടുവരും, അന ആതീക്. അങ്ങനെ ഒരു വാദം പറ്റുമോ? സുലൈമാൻ നബി ഒന്നും പറയണില്ല, പടച്ചോനൊന്നും പറയണില്ല. ഇങ്ങനെയാണ് പറയുന്നത്. ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി. അത് തന്റെ മുമ്പിൽ കണ്ടപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യാണ്. രണ്ട് വിശ്വാസവും നമുക്കുണ്ട്. അവിടെയാണ് നമ്മളുടെ പാരമ്പര്യം കൃത്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു വലിയ അള്ളാഹുവിലേക്ക് അടുത്തടുത്തടുത്തടുത്തടുത്തടുത്തടുത്ത അവസാനം പടച്ച റബ്ബിന്റെ ചിന്തയിലേക്ക് വരെ അവനെത്തും. അപ്പോഴാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ ഖുദ്സിയായ ഹദീസിൽ പഠിപ്പിച്ചതുപോലെ ഹത്താ അഹ്ബബ്തുഹു, ഞാൻ അയാളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോഴോ ഫകുന്തു സംഅഹു ഫകുന്തു സംഅഹ, അവന്റെ ചെവി ഞാനാവും, വബസറ, അവന്റെ കാഴ്ച ഞാനാവും, വയദ, അവന്റെ കൈ ഞാനാവും, വരിജില, അവന്റെ കാല് ഞാനാവും. അവന്റെ കൈയും കണ്ണും കാതും കാലും ഞാൻ ഏറ്റെടുക്കും. ഖൈബർ യുദ്ധത്തിൽ മഹാനായ സയ്യിദ്ന അലി റളിയല്ലാഹു തആല അൻഹു പെട്ടെന്നൊരു പ്രതിരോധത്തിന്റെ നേരത്ത് തന്റെ കയ്യിലെ പരിച വീണുപോയപ്പോ തെറിച്ചു പോകുമ്പോ ആ ഖൈബറിന്റെ കോട്ടയുടെ വാതിൽ ഒരൊറ്റ അടിക്കും വലിച്ചു പിടിച്ചു വലിച്ചെടുത്തു. ഇമാം റാസി റഹ്മത്തുള്ളാഹി തങ്ങൾ പറയുന്നു, ഒരു ചെറിയ മനുഷ്യനാണ് അലി റളിയല്ലാഹു അൻഹു. ആ മനുഷ്യൻ ഇത്ര വലിയ കോട്ടയുടെ വാതിൽ എങ്ങനെ പൊളിച്ചെടുക്കും? മുറഹിബ് എന്ന് പറയുന്ന ഭീകരനായ രാജാവിന്റെ യോദ്ധാവിന്റെ മുമ്പിൽ അലി റളിയല്ലാഹു അൻഹു ആണ് ചെയ്യുന്നത്. ആ കോട്ടയുടെ വാതിൽ പരിചയാക്കി പിടിക്കാൻ വേണ്ടി വലിച്ചെടുത്തു. അപ്പോ ഇമാം റാസി പറയുന്നുണ്ട് റഹിമഹുല്ലാ, ആ പിടിച്ചത് അലി റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്ന കേവല മനുഷ്യനല്ല, അവരുടെ ആത്മശക്തിയായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിച്ച അള്ളാഹുവിന്റെ നല്ല അടിമകളുടെ കൂട്ടത്തിൽ പെടുമ്പോ അത് സാധിക്കും. ആ സാധ്യതയാണ് ഇവിടെയും നടന്നത്. അതുകൊണ്ടാണ് മഹാനായ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സദസ്സിൽ വെച്ച് അങ്ങനെ ഒരു സന്ദർഭമുണ്ടായി എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത്. അതിനൊരു പാരമ്പര്യമുണ്ട്. അപ്പോ അള്ളാഹുവിന്റെ ഔലിയാക്കളായ മഹാരഥന്മാർ അവർക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമ്പോ അവർ ജീവിച്ചാലും മരിച്ചാലും എന്താ കുഴപ്പം? ഈ ചോദ്യം ഒരു യുക്തിഭദ്രമായ ചോദ്യമാണ്. അവരിപ്പോ നടത്തിയത്, സുലൈമാൻ നബിയുടെ സദസ്സിൽ വെച്ച് നടത്തിയത് അവരുടെ കൈകൊണ്ടോ കാലുകൊണ്ടോ, അല്ലെങ്കിൽ പിന്നെ അവർ മരിച്ചാലും അവരുടെ കൈകൊണ്ടോ കാലുകൊണ്ടല്ലോ പ്രശ്നം. പിന്നെ അപ്പോ അവരോട് മക്കനെ പറയാൻ സുലൈമാൻ നബിയുടെ സദസ്സിലുണ്ടായിരുന്ന അതേ ആസഫുൽ ബർഖിയ തങ്ങളോട് ഇന്ന കാര്യമൊന്ന് ചെയ്തു തരണേ എന്ന് പറയാൻ എന്താ കുഴപ്പം? അങ്ങനെ പറഞ്ഞാൽ അയാൾ പടച്ചോനാകും. അവിടെയാണ് കുഴപ്പം. അവിടെയാണ് ദർസി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കറിയാനാകും ആരാണ് ഇലാഹ് എന്ന് നിർവചിച്ചു തരുന്നുണ്ട് ദർസ്. ആരാണ് ഇലാഹ്, ആർക്കാണ് അള്ളാഹു എന്ന് പറയുന്നതിനെ എങ്ങനെ നിർവചിക്കണമെന്ന് കൃത്യമായി ഖുർആൻ തന്നെ പറഞ്ഞു. അള്ളാഹു അഹദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് തന്നെ മതി. അത് തന്നെ വിശദീകരിച്ചുകൊണ്ട് അത് സംബന്ധമായി അത് സംബന്ധിച്ച തിയോളജി, ദൈവശാസ്ത്രം അത് കൃത്യമായി ദർസിൽ പഠിക്കുന്നു. അത് പഠിക്കാതെ പോകുമ്പോഴാണ് ഈ അപകടം.
അങ്ങനെ ഒരാൾ ഈ ഒരു വാദം ഉന്നയിച്ചാൽ നല്ല മനുഷ്യനാണെങ്കിൽ അയാൾ വലിയാണ്. ഇനി അതല്ല, മറ്റൊരർത്ഥത്തിൽ അയാൾ അങ്ങനെ ഒരു വാദം ഉന്നയിച്ചാലും ചിലപ്പോൾ സംഭവിക്കും. എന്നാൽ അയാൾ ശൈത്താനുവും. അല്ലായിരുന്നുവെങ്കിൽ പിന്നെ സ്വർഗനരകാദികളെ ഭൂമിയിൽ സൃഷ്ടിക്കാൻ പിന്നെ എന്തിനാണ് ദജ്ജാലിന് സാധിക്കുക? കറാമത്ത് എന്ന് പറയുന്നതിനെ അത്ഭുതം എന്നല്ല പറയേണ്ടത്, മറിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു അതാത് സമയങ്ങളിൽ നൽകുന്ന അനുഗ്രഹം എന്നാണ്. അത് അത്ഭുതമല്ല, അത്ഭുതമല്ല. കാരണം അത് സ്വാഭാവികമായും വരുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിന്റെ മഹാരഥന്മാരായിട്ടുള്ള അവന്റെ ഇഷ്ടദാസന്മാരും റബ്ബും തമ്മിലുള്ള ഒരു വല്ലാത്ത ബന്ധത്തിന്റെ ആഴം വരുമ്പോൾ അത് സംഭവിക്കും. അതുകൊണ്ടാണ് മശായിഖുമാർ, മഹാരഥന്മാരായ ഔലിയാക്കൾ അവർക്കൊക്കെ അങ്ങനെ സംഭവിച്ചത്. അതുപോലും അവരവരുടെ വലിപ്പമായി പറയുന്നില്ല, വലിപ്പം പറയാനുമല്ല അതൊന്നും ഉണ്ടായത്. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ അത് നമ്മുടെ ഒരു പാരമ്പര്യമാണ്. അതുകൊണ്ട് മഹാരഥന്മാരായ ആളുകളെ കുറിച്ച് നമ്മൾ അവരെ കുറിച്ച് പറയും, അവരുടെ മദ്ഹ് പറയും. എന്തുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞു? ഖുർആൻ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം, ഇബ്രാഹിം നബിയെ ഈ കിതാബിൽ ഓർക്കണം, ഓർക്കണം, സ്മരിക്കണം, അവരെ കുറിച്ച് പറയണം, അവരുടെ അവദാനങ്ങളെ പാടിപ്പുകഴ്ത്തണം. അതിലേറ്റവും വലിയ മനുഷ്യന്റെ അവദാനങ്ങളെ പാടിപ്പുകഴ്ത്തുക എന്ന് പറയുന്ന ഏറ്റവും വലിയ കാര്യമാണ് സ്വഹാബത്ത് ചെയ്തത്, താബിഈങ്ങൾ ചെയ്തത്, താബിഉ താബികൾ ചെയ്തത്, നാം ലോകത്തെ മുസ്ലിം ഉമ്മത്ത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പാടിപ്പുകഴ്ത്തും. അവരെ പാടിപ്പുകഴ്ത്താൻ സ്വഹാബത്ത് മത്സരിച്ചു. وأجمل منك لم تر قط عيني وأحسن منك لم تلد النساء خلقت مبرأ من كل عيب كأنك قد خلقت كما تشاء. ഇത് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റേതാണ്. വഅജ്മല മിൻക ലം തറ ഖത്തു ഐനി, എൻ്റെ കണ്ണ് ഇതുപോലെ സുന്ദരമായൊരു വദനം കണ്ടിട്ടില്ല നബിയെ. പാർണവം പൂത്തിങ്കൽ ജ്വലിച്ചു നിൽക്കുന്ന പോലെ എത്ര മനോഹരമാണ് അവിടുത്തെ പൂവദനം. ലം തറ ഖത്തു ഐനി വഅഹ്സന മിൻക ലം തലിദിൻ നിസാഉ, ഒരു സ്ത്രീയും അങ്ങയെപ്പോലെ മനോഹരവും സുന്ദരവുമായ ഒരു ഗാത്രത്തെ പ്രസവിച്ചിട്ടില്ല നബിയെ, ഒരു ശരീരത്തെ പ്രസവിച്ചിട്ടില്ല നബിയെ. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ, എല്ലാത്തരം ന്യൂനതകളിൽ നിന്നും വിമുക്തമാക്കപ്പെടും വിധമാണ് അങ്ങയെ സൃഷ്ടിക്കപ്പെട്ടത്. കഅന്നക ഖദ് ഖുലിഖ്ത ലം തശാഉ കമാ തശാഉ, അങ്ങ് ഉദ്ദേശിച്ച പോലെ തന്നെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങയെ സൃഷ്ടിച്ചുവോ എന്നൊരു ചോദ്യം മഹാനായ ഹസ്സാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു. അങ്ങ് ഉദ്ദേശിച്ച പോലെ, അങ്ങനെയെങ്കിൽ അങ്ങയുടെ ഉദ്ദേശം നേരത്തെ ഉണ്ടായിരുന്നില്ലേ എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. കുന്തു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ ഖലഖ ആദമ അലൈഹിസ്സലാം. ഞാൻ ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ പ്രകാശമായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉദ്ദേശം പോലെ അങ്ങയുടെ സൃഷ്ടി നടന്നോ എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുത്തു പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പീഠമൊരുക്കി മസ്ജിദുൻ നബവിയിൽ. ആ പീഠത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഇരുത്തിയിട്ട് ദുആ ചെയ്തു, അല്ലാഹുമ്മ അയ്യിദ് ഹസ്സാൻ ബിറൂഹിൽ ഖുദ്സ്, അള്ളാഹുവേ ഹസ്സാൻ ഇബ്നു സാബിത്തിന് പ്രത്യേകം ജിബ്രീലിന്റെ സഹായം കൊടുക്കണേ എന്ന് അലൈഹിസ്സലാം. അതുകൊണ്ട് ആ മദ്ഹ് ഇങ്ങനെ പാടി പാടി പോന്നു. റസൂലുള്ള വഫാത്തായി, പരിശുദ്ധ റസൂലിന്റെ ഖബറടക്കം കഴിഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ ദിവസമായിട്ടുള്ളൂ. അപ്പോ ഒരാൾ ഓടി വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ മുമ്പിൽ വന്നു. അയാൾ തന്റെ ശരീരത്തിലേക്ക് മണ്ണെടുത്ത് വാരിയെറിഞ്ഞു. സങ്കടം സഹിക്കാനാവാത്ത സങ്കടത്തിന്റെ കടലുമായിട്ടാണ് അയാൾ വന്നത്. എന്നിട്ട് ഹബീബിനെ അഭിസംബോധന ചെയ്തു, യാ റസൂലല്ലാഹ് ഇന്നി ളലംതു നഫ്സി യാ റസൂലല്ലാഹ്, ഞാൻ തെറ്റു ചെയ്തല്ലോ നബിയേ. അങ്ങനെ പറയാൻ എനിക്കെന്താ ന്യായം? അതിന്റെ ന്യായം പോലും അദ്ദേഹം പറഞ്ഞു. അതിന്റെ ന്യായം മറ്റൊന്നുമല്ല, അങ്ങ് ജീവിക്കുമ്പോ അള്ളാഹു നൽകിയ ഒരു പരിശുദ്ധമായിട്ടുള്ള ഒരായത്തുണ്ടല്ലോ, വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക് ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അവർ തെറ്റു ചെയ്തിട്ട് നബിയെ അങ്ങയുടെ മുമ്പിലെത്തിയാൽ, എന്തിനാ അങ്ങയുടെ മുമ്പിലെത്തേണ്ട ആവശ്യം? ഒരു മധ്യസ്ഥനില്ലാതെ പടച്ചവനോട് ദ്വാരുന്നാ പോരെ എന്ന ചോദ്യം ചോദിക്കുന്നവർ എന്തേ റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക്? ചിലരതിന് മറുപടി പറ, അത് റസൂലുള്ളല്ലേ എന്ന്. എന്താ റസൂലുള്ള അരപ്പടച്ചവനാണ്? അങ്ങനൊരു സംഭവം ഉണ്ടോ? അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചാണെങ്കിലും ഒരു അത്തരത്തിലുള്ള ഒരു വാദം നമ്മുടെ മുമ്പിലില്ലല്ലോ. പിന്നെ എന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലെത്താൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൃപ്തി വാങ്ങിയിട്ട് എന്നോട് ചോദിച്ചാൽ ചോദിക്കുന്നത് അപ്പോഴേ കിട്ടും. അതുകൊണ്ടാണ് വസ്തഗ്ഫറ ലഹുമുർ റസൂൽ എന്ന് പറഞ്ഞുകൊടുത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, അവിടെ വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പ്രകാരത്തിലെ ശൈലി പ്രകാരം ജാവൂക്ക അങ്ങയുടെ മുമ്പിൽ വന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെയെങ്കിൽ വസ്തഗ്ഫർത അങ്ങ് ഇസ്തിഗ്ഫാർ ചെയ്തു എന്നാണ് പറയേണ്ടിയിരുന്നത്. അത് രണ്ടുമായാൽ എന്നാണ് പറയേണ്ടിയിരുന്നത്. പക്ഷേ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ട്? റിസാലത്താണ് ഈ ജനതയിലേക്ക് അള്ളാഹുവുമായി ബന്ധിപ്പിക്കുന്ന കണക്ഷൻ. ആ കണക്ഷൻ വേണ്ട പോലെ ആകാൻ തന്നെയാണ് വസ്തഗ്ഫറ ലഹുമുർ റസൂൽ എന്ന് അള്ളാഹു പറഞ്ഞത്.